സഹപാഠിക്കൊരു ഓണ സമ്മാനവുമായി കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
ഓണക്കാലത്ത് സഹപാഠികൾക്ക് വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും LED ബൾബുകളും അടങ്ങിയ സ്നേഹക്കിറ്റ് നൽകുന്ന വർഷങ്ങളായുള്ള പദ്ധതി ഈ വർഷവും മുടക്കമില്ലാതെ നടത്തി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ. NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഓരോ ക്ലാസ്സിലുമുള്ള അർഹരായ രണ്ട് കുട്ടികൾക്ക് വീതം ആകെ 16 കിറ്റുകളാണ് സമ്മാനിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളായ വസ്ത്രവ്യാപാരികളുടെയും സുമനസ്സുകളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതിക്കാവശ്യമായ വസ്തുക്കൾ സമാഹരിച്ചത്. കൂടാതെ അമ്പലക്കവല പാലിയേറ്റീവ് കെയറിലേക്കും നരിയമ്പാറ സ്നേഹാശ്രമത്തിലേക്കും കിറ്റുകൾ നൽകും. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എല്ലാ ബുധനാഴ്ചയും 110 പൊതിച്ചോറുകൾ സ്നേഹാശ്രമത്തിലേക്ക് നൽകുന്ന പദ്ധതിയും വർഷങ്ങളായി തുടർന്നു വരുന്നുണ്ട്. സ്നേഹക്കിറ്റ് വിതരണ ഉദ്ഘാടനം കട്ടപ്പന CI Murugan TC, school assistant manager father Noby Vellappallil, principal Mani KC എന്നിവർക്ക് കൈമാറി നിർവഹിച്ചു.
ഞാൻ വന്ന സമയത്ത് പ്രിൻസിപ്പൽ സാറും ജോജോ സാറും പറഞ്ഞൊരു വാക്കുണ്ട്. ഞങ്ങളിത് വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്നേഹ കിറ്റായിരുന്നു. അത് ഓരോ വർഷം കഴിയും തോറും അത് കൂടുതൽ വിപുലീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളൊരു കാര്യം. അതിൻ്റെ അർത്ഥം ശ്രദ്ധയും പരിചരണവും അല്ലെങ്കിൽ നമ്മുടെ പരിരക്ഷയും സംരക്ഷണവും ഒക്കെ വേണ്ട ആളുകളുടെ മനസ്സിലാക്കി അവരെ സഹായിക്കേണ്ട ഒരു മനസ്സ് നമ്മുടെ കേരള സമൂഹത്തിലെ നല്ലവരായ ആളുകൾക്ക് കൂടിക്കൂടി വരുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. കൂടാതെ കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇത്ര പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ മനുഷ്യ സ്നേഹം, അതുപോലെ തന്നെ മറ്റുള്ള സഹജീവികളോടുള്ള അവരുടെ കടപ്പാടുകളെ കുറിച്ചൊക്കെ കൂടുതൽ ബോധവാന്മാരാകും. പ്രത്യേകിച്ചും അത് അധ്യാപകർ തന്നെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ആ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകും. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് സാമൂഹികമായും സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെ വിപുലമായ ഒരു ചടങ്ങാക്കി നടത്തി അവസാനം അവർക്ക് ഒരു വ്യക്തിഹത്യ നടക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ കാലം മാറി. ഇപ്പോൾ ജോജോ സാർ പറഞ്ഞ പോലെ വളരെ രഹസ്യമായി നമ്മുടെ താങ്ങും തണലും അല്ല നമ്മുടെ സഹായഹസ്തം ആരിലേക്കാണ് ചെല്ലുന്നത് എന്ന്.
ഇപ്പോൾ കൈമാറിയ ഈ സ്നേഹക്കിറ്റ്.
പ്രിൻസിപ്പൽ മാണി കെ.സി., അധ്യാപകരായ ജോജോ ജെ മോളോപ്പറമ്പിൽ, ജിനു ജോസ്, PTA president Siju Chakkumoottil, school ward councillor Sonia JB. എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. NSS programme officer Jindu George, volunteer ലീഡർമാരായ അർജുൻ അജിത്, അൽഫോൺസ സജി എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers, അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.